സോഷ്യൽ മീഡിയ ആകെ ഇന്ന് ആഘോഷത്തിലാണ്. എന്താ കാര്യമെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു നിമിഷം ഇന്ന് സഫലമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് ന്യൂസുകളിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞു. മാഷാ അല്ലാ.
ജയിലിൽ ചെന്ന് സന്ദർശിച്ചു. സൗദി സമയം ഏതാണ്ട് 1:20 ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇന്ത്യൻ സമയം 3:50 ഈ കൂടിക്കാഴ്ച. ഏതാണ്ട് അരമണിക്കൂറോളം കൂടിക്കാഴ്ച നടന്നു. അവർ കെട്ടിപ്പിടിച്ചു, ആശ്ലേഷിച്ചു, അവര് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ഉമ്മയ്ക്ക് പുറമെ സഹോദരൻ നസീറും അമ്മാവൻ അബ്ബാസും പൊതുപ്രവർത്തകനായ അഷ്റഫ് കുറ്റിച്ചലും എല്ലാം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. നേരത്തെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശ്രമം നടന്നിരുന്നുവെങ്കിലും ജയിലിൽ ഉമ്മ 2 മണിക്കൂറോളം ചെലവഴിച്ചിരുന്നെങ്കിലും ആ കൂടിക്കാഴ്ച നിർഭാഗ്യവശാൽ നടന്നില്ല. ആ ഒരു
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമ്മക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയവർ ഇന്ന് ആഘോഷത്തിമർപ്പിലാണ്. ആ ഉമ്മക്ക് വേണ്ടി കൂടെ കരയുകയും ചിരിക്കുകയും ചെയ്ത ഒരുപാട് നന്മ നിറഞ്ഞ മനുഷ്യരുടെ കൂടെയാണല്ലോ ജീവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ് നമുക്ക്. ഈ ഒരു സന്തോഷത്തിന്റെ കൂടെ ഞാനും ആഹ്ലാദിക്കുകയാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അൽഹംദുലില്ലാ പടച്ചറബിനോട് നന്ദി പറഞ്ഞ് ദേ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളെ പ്രയത്നങ്ങളൊന്നും പായായില്ല. അങ്ങനെ നമ്മുടെ അബ്ദുറഹീമിന്റെ ഉമ്മ റഹീമിനെ കണ്ടു കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി. മാഷാ അല്ലാ, ആ ഒരു രംഗം നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ റബ്ബേ. ഹൃദയമുള്ളവരെ ദുഃഖിപ്പിച്ച ആ ഒരു സംഭവം ഇന്നേക്ക് സഫലമായിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചത് ഉമ്മ റഹീമിനെ കാണണമെന്നാണ്. മാഷാ അല്ലാ, അത് എന്തെന്നായാലും നടന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള ആ ഒരു വഴിയാണ്. പടച്ചറബ് എത്രയും പെട്ടെന്ന് അത് സാധിച്ചു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. നമ്മളേവരും ചെയ്ത ദുആ പടച്ചറബ് കേട്ടു. പടച്ചറബ് എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിലെത്തിക്കാനുള്ള വഴി തുറന്നു കൊടുക്കട്ടെ. ആമീൻ. അങ്ങനെ സുഹൃത്തുക്കളെ, 18 വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മ മകനെ കണ്ടിരിക്കുന്നു. പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പണം കൊടുത്താൽ ഒരു മനുഷ്യന്റെ ജീവൻ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളത് വാങ്ങിക്കുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. മാഷാ അല്ലാ, ഇങ്ങനെ ഒരു സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ദുആ ചെയ്യുന്നത്. ജാതി മത ഭേദം എന്നില്ലാതെ എല്ലാവരും ഒന്നിച്ചപ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കുമെന്നുള്ള അതിദൃഢമായ ഒരു തീരുമാനം വിജയിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പടച്ചവൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. പടച്ചവൻ നിശ്ചയിച്ചുറപ്പിച്ച മരണക്കെണിയിലല്ലാതെ വേറൊരു കെണിയിലും നമ്മൾ പെടുകയുമില്ല. പടച്ചവൻ നിശ്ചയിച്ചുറപ്പിച്ച മരണക്കെണിയിൽ നിന്നും ആര് രക്ഷപ്പെടുത്താൻ നോക്കിയാലും അത് സാധിക്കുകയുമില്ല. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നമുക്ക് ഇതുപോലെ ഒരുപാട് റഹീമിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റട്ടെ എന്ന് പടച്ചറബിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സ്നേഹത്തിനും കരുതലിനും പടച്ചറബിനോട് നന്ദി പറയുകയാണ്. സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു സന്തോഷം കാണുമ്പോൾ മനസ്സറിയാതെ പറയുകയാണ്, നന്ദിയുള്ള മനുഷ്യർ, നന്ദിയുള്ള മനുഷ്യർ എന്ന്.
പണം കൊണ്ടും പ്രയത്നം കൊണ്ടും സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. പടച്ച തമ്പുരാന്റെ ബർക്കത്ത് നിങ്ങൾ ഏവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.